നൗഷാദ,
ആ, എന്താ അലിയ ഈ വൈക്ക്?
ഞാൻ അന്നെ കാണാൻ വന്നാണ്. എനിക്കാണെങ്കിൽ ഒരു ജോലിക്ക് പോകാൻ വയ്യ, പല പ്രശ്നങ്ങളും പല തടസ്സങ്ങളും. അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എൻ്റെ അടുത്ത്?
ഇജ്ജൊരു പേടിയും പേടിച്ചണ്ട. അന്റെ തടസ്സങ്ങളും എല്ലാം മാറാനുള്ള ഒരു മന്ത്രവാദി ഉണ്ട്, മുത്താപ്പി മന്ത്രവാദി ഉണ്ട്. അന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും അവിടെ.
അങ്ങനെ ഒരു മന്ത്രവാദി ഉണ്ട്, എനിക്കൊന്ന് കാണില്ല. അത് എവിടെയാണ്?
ഈ റോട്ടിൽ ഇങ്ങനെ പോയാൽ മതി, ഈ അതിന്റെ മേലേക്ക്.
എന്നാ ശരി, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
എന്നാ.
ഓ, കടന്നു വരിക. എന്താ നിങ്ങളെ പ്രശ്നം? എന്നോട് പറയാം.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ജോലിക്ക് പോകാൻ വയ്യ, പല തടസ്സങ്ങളും. അതിനെന്തെങ്കിലും മാർഗങ്ങൾ എടുത്തുണ്ടാ? എന്നോടൊരു കൂട്ടുകാരൻ പറഞ്ഞപ്പോ അങ്ങനെ വന്നാണ്.
അതാണോ നിങ്ങളെ പ്രശ്നം? ഈ സാധനം നിങ്ങളെ കയ്യിൽ വെക്കുക. ഇത് ഒരു നേരം നിങ്ങൾ കഴിക്കുക. നിങ്ങളെ എല്ലാ തടസ്സങ്ങളും ഇന്നത്തോടെ അവസാനിക്കും. നേരെ വീട്ടിൽ പോയിക്കോളൂ.
വരും കുട്ടാച്ചാ, നിന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടുന്ന് സാധിച്ചേ. നിങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിച്ചാൽ മതി, എല്ലാം നടക്കും.
ആ, കടന്നു വരൂ. എന്താ നിങ്ങളെ രണ്ടാളെ പ്രശ്നം?
മുന്നേ ഞാൻ ഇവിടെ വന്നിനി, അന്ന് എന്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി തന്നു.
ഉം അതെ,
ഈ മൂപ്പർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് നിങ്ങൾ റെഡിയാക്കി കൊടുക്കണം.
ഇതാണോ നിങ്ങളെ രണ്ടാളെ പ്രശ്നം? ഇപ്പൊ ശരിയാക്കി തരാം. ഇത് കഴിക്കുക, എല്ലാ സംഗതികളും ഇന്നത്തോടെ മാറും. ധൈര്യമായിട്ട് വിട്ടു പോയിക്കോളൂ.
ഇത് ഒരു നെല്ലിക്കല്ലേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരില്ലേ?
ഇജ്ജ പഠിച്ചോന്നെ ഞാൻ കുടുങ്ങിയ എന്റെ താകൊരു നെല്ലിക്കാനുള്ളൂ. പണി പാളിക്കും തോന്നുന്നുണ്ട്.
ഒരു നെല്ലിക്ക കൂടി ഇടിക്കേ.
എന്റെ കയ്യിൽ ഇനി നെല്ലിക്കനില്ല. എന്നാലും മേടിച്ച കുറച്ച് പറഞ്ഞിട്ടുണ്ടേന്, അത് മുഴുവൻ ഞാൻ തിന്ന്. അതിലൊന്നുണ്ട്, ഞാൻ നിനക്കും തന്ന്. ഇനി മേടിച്ചിട്ട് വേണം.
ഇവനൊരു തട്ടിപ്പ് മന്ത്രവാദിയാണ്, പിന്നെ അടിച്ചിട്ട് ശരിയാക്കണം.